ദൈവ തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ഞങ്ങളിങ്ങനെ ഈ വീഡിയോയുടെ മുമ്പിൽ വരുന്നത് ഞങ്ങൾ ചെയ്യുന്ന, ദൈവം ഞങ്ങളിലൂടെ ചെയ്യിക്കുന്ന ഓരോ ശുശ്രൂഷകളും ദൈവകൃപയിൽ അടിസ്ഥാനപ്പെടുത്തി എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുള്ള കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ ഞങ്ങൾക്ക് ഒരു ധ്യാനം കൂടുവാനായിട്ട് ഇടയായി. അങ്ങനെയാണ് ഇതിൻ്റെ ശുശ്രൂഷ ആരംഭം. ഞങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ മാറിക്കിട്ടുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് ദൈവത്തോട് അടുക്കുവാനും ദൈവികമായ കൃപാവരങ്ങൾ ജീവിക്കുവാനും ആഗ്രഹിച്ചുകൊണ്ടാണ് ആ ധ്യാനം കൂടാൻ ഇടയായത്. ആ ധ്യാനത്തിലാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്, ഞങ്ങൾക്ക് മാത്രമല്ല ദൈവാനുഗ്രഹം ലോകത്തുള്ള എല്ലാവർക്കും നമ്മളിലൂടെ ദൈവത്തിൻ്റെ കൃപ അനുഗ്രഹം കൊടുക്കേണ്ടവരാണ് എന്നൊരു ചിന്ത. അബ്രാഹാമിനോട് ദൈവം പറഞ്ഞതുപോലെ ഒരു ചിന്ത ഞങ്ങളുടെ ഉള്ളിലും വന്നു. ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീയൊരു അനുഗ്രഹമായിരിക്കുമെന്നൊരു ചിന്ത. അങ്ങനെയാണ് ഞങ്ങളുടെ സ്വന്തം വീട്ടിൽ തെരുവിലൊക്കെ അലയുന്ന മാനസിക രോഗികളും മറ്റ് യാചകരായിട്ടുള്ള ആളുകളെയൊക്കെ ശുശ്രൂഷിക്കാനിടയായത്. ആദ്യകാലങ്ങളിലൊക്കെ ഞങ്ങളിങ്ങനെ തെരുവിലൊക്കെ പോയി രോഗികളെ കാണുകയും ദൈവത്തിൻ്റെ സ്നേഹം അവർക്ക് കൊടുക്കുകയും ചെയ്തു. അതിന് ദൈവവചനമാണ് ഞങ്ങളെ പ്രേരിപ്പിച്ചത്. യേശുക്രിസ്തുവിൻ്റെ ആദ്യ പ്രസംഗം ദരിദ്രരോട് സദ്വാർത്ത, എളിയവരോട് സദ്വാർത്ത അറിയിക്കുവാൻ കർത്താവിനെ അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാണ് അദ്ദേഹം തുടങ്ങുന്നത്. അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് വിടുതലും പീഡിതർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ പ്രസാദകരമായ ജീവിതം നയിക്കുവാൻ ഒരു വർഷം പ്രഖ്യാപിക്കാൻ അവിടെ തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു പറഞ്ഞ് യേശു തുടങ്ങുന്ന ആ ശുശ്രൂഷയിലൂടെയാണ് എന്നെയും ഈ ശുശ്രൂഷയിലേക്ക് വിളിക്കുന്നത്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങളാണ് എന്നെ ഒരുപാട് ചിന്തിപ്പിച്ചതും ആകർഷിപ്പിച്ചതും. അങ്ങനെ ഞങ്ങൾ തെരുവിലൊക്കെ അലഞ്ഞു നടക്കുന്ന ആളുകളെയൊക്കെ സ്നേഹിക്കുകയും അവരെ ബഹുമാനിക്കുകയും അവരെ കരുതുകയൊക്കെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ശുശ്രൂഷയുടെ ആരംഭമാണ് തെരുവിൽ നിന്നുള്ള മക്കളെ ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചത്. ഞാനും ഭാര്യയാണ്, ഞങ്ങളുടെ കുടുംബത്തിലാണ് ആദ്യം തുടങ്ങിയത്. ഞങ്ങൾക്ക് രണ്ട് മക്കൾ, രണ്ട് പെൺകുട്ടികളാണ്. അവർ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ ഒരാൾ മൂത്തയാൾ അഞ്ചാം ക്ലാസ്സിലും രണ്ടാമത്തെ ആൾ മൂന്നാം ക്ലാസ്സിലും പഠിക്കുമ്പോഴാണ് ഞങ്ങളിങ്ങനെ വഴിയിലുള്ള ആളുകളെ ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചത്. ഇന്ന് മക്കളൊക്കെ വലുതായി, അവർക്ക് മക്കളായി, ഇവരെ കല്യാണം കഴിഞ്ഞു. ഒരാൾ സൈക്കോളജി സൈക്കോളജിസ്റ്റാണ്, M Phil P H D എല്ലാം കഴിഞ്ഞിട്ട് അവളൊരു യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യണു. മൂത്ത മോള് നേഴ്സാണ്, അവളുടെ ഭർത്താവ് നേഴ്സാണ്. അവർ കാനഡയിൽ സെറ്റിലായിരിക്കുന്നു. ഞങ്ങളുടെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട ഇങ്ങനെയൊരു ശുശ്രൂഷ ആരംഭിച്ചപ്പോൾ ഉണ്ടാകുന്ന അതിൻ്റെ സന്തോഷങ്ങളും അതിൻ്റെ മനോവിഷമങ്ങളും എന്തൊക്കെയുണ്ടോ അതൊക്കെ എൻ്റെ ഭാര്യയിൽ നിന്ന് കുറച്ച് കേട്ടാ. ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ സംസാരിക്കുമ്പോൾ കേൾക്കുന്ന നിങ്ങൾക്കും നിങ്ങളുടെ ആളുകളെയൊക്കെ സംരക്ഷിക്കാനുള്ള താല്പര്യങ്ങളും ജനിക്കുമല്ലോ എന്നോർത്തൊരു ചിന്തയിലാണ് ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരിക്കുന്നത്.
എൻ്റെ പേര് അമ്മിണി. ഞാൻ എൻ്റെ സ്വന്തം നാട് തെങ്ങോ തെങ്ങോടാണ്, കാക്കനാട്. എന്നെ ഇങ്ങോട്ട് കല്യാണം കഴിച്ച് കൊണ്ടുവന്നതാണ്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലൊരു ധ്യാനം കൂടി. ധ്യാനം കൂടി കഴിഞ്ഞപ്പോഴാണ് യേശുക്രിസ്തുവിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നതും അറിയുന്നതും അന്നേരമാണ്. അപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ ശുശ്രൂഷ ചെയ്യണമെന്ന് ഉള്ളിലൊരാഗ്രഹം ഉണ്ടായിരുന്നു. അന്നെൻ്റെ കുഞ്ഞുങ്ങളൊക്കെ രണ്ടുപേരും തീരെ ചെറുതായിരുന്നു. അപ്പോൾ അവിടെയൊന്നും പോയി ശുശ്രൂഷ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ദൈവത്തോട് ഇങ്ങനെ അന്നേ പറഞ്ഞായിരുന്നു, എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ശുശ്രൂഷ എനിക്ക് വേണമെന്ന്. ഞാൻ അപ്പോൾ ഞാൻ എന്നിട്ട് അവിടെ നിന്ന് തന്നെ ഒരു തീരുമാനമെടുത്തു, ലോകം മുഴുവൻ വേണ്ടിയിട്ട് മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യാം, അതെനിക്ക് വീട്ടിലിരുന്നായാലും ചെയ്യാമല്ലോ എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഞാൻ അന്ന് ആ ധ്യാനം കഴിഞ്ഞ് അവിടുന്ന് തിരിച്ചു പോകുന്നത്. ഇവിടെ വന്ന് ഞാൻ പിന്നെ പ്രാർത്ഥനയിലിങ്ങനെ ഞാൻ ഏറ്റ പ്രാർത്ഥന ഞാൻ നിറവേറ്റിക്കൊണ്ടിരുന്നു. കുഞ്ഞുങ്ങളന്ന് തീരെ ചെറുതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളിങ്ങനെ ഈ തെരുവിലലയുന്ന ഈ ആളുകളുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത്. ഈ ഹോസ്പിറ്റലുകളിലൊക്കെ പൊതിച്ചോറ് കൊണ്ടുപോയി കൊടുക്കുകയും അവരെ കുളിപ്പിക്കുകയും സംരക്ഷിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു രീതിയാണ് ആദ്യം തുടങ്ങിയത്. അത് കഴിഞ്ഞ് അങ്ങനെ ആരുമില്ലാതെ കിടന്ന ഒരപ്പച്ചനെ ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ ഞങ്ങൾക്കൊരു മുറി അടുക്കളയും മാത്രമാണ് അന്ന് വീടായിട്ടുണ്ടായിരുന്നുള്ളൂ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളാണ് ഈ രണ്ട് പെൺപിള്ളേർ ചെറുതും. അപ്പോൾ ഞങ്ങൾ വളരെ വിഷമത്തിലായിരുന്നു. ഇതിപ്പോൾ എങ്ങനെയാവും, ഞങ്ങളുടെ മക്കളുടെ കാര്യമൊക്കെ എന്താവും, അല്ലെങ്കിൽ എങ്ങനെ ഈ തീരെ സ്ഥലമില്ലാത്തടത്ത് ഇതെങ്ങനെ മുന്നോട്ട് പോകും, ഒന്നും ഇതിനെക്കുറിച്ചൊന്നും യാതൊരു തീരുമാനങ്ങളോ ഒന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. എന്നാലും അങ്ങനെ പോയി ദൈവം ഞങ്ങളെ വഴി നടത്തിയെന്ന് പറയാം. ഞങ്ങൾ ആ ഒരാളായി രണ്ടാളായി മൂന്നാളായി അങ്ങനെ അവിടെ ആളുകൾ കൂടി ഞങ്ങളുടെ ഭവനത്തിൽ ഞങ്ങൾക്ക് തീരെ സ്ഥലമില്ലാത്ത അവസ്ഥയും പല രീതിയിലുള്ള ഞെരുക്കങ്ങളും മറ്റുള്ളവരിൽ നിന്നുള്ള ഞങ്ങളുടെ സ്വന്തക്കാരൊക്കെ ആണെങ്കിലും പിള്ളേരുടെ ഭാവി പോകും, ഇങ്ങനത്തെ പോയി കഴിഞ്ഞാൽ എന്നുള്ള പല രീതിയിലുള്ള പ്രശ്നങ്ങളെല്ലാം ഞങ്ങൾ നേരിട്ട്. എന്നാലും ദൈവം ഞങ്ങളെ കൈവിട്ടില്ലായിരുന്നു. ഞങ്ങളെ കൈപിടിച്ച് നടത്തി. ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ വീടിനോട് ചേർന്ന് ഷെഡൊക്കെ ഉണ്ടാക്കി അവരെ താമസിപ്പിച്ചു. അങ്ങനെ ഓല ഷെഡ്, പിന്നെ ഷീറ്റ് മേഞ്ഞ് അങ്ങനെ പല രീതിയിലും മാറ്റി മാറ്റിയൊക്കെ താമസിപ്പിച്ചു. അത് ദൈവം അത് വളർത്തി വളർത്തി ഞങ്ങളെ പല പല ഒരുപാട് ദാരിദ്ര്യത്തിലും ബുദ്ധിമുട്ടിലും ഒക്കെ ആയിരുന്നെങ്കിലും അന്ന് കുറേ അപ്പച്ചന്മാരൊക്കെ ആയിരുന്നു കൂടുതൽ താമസിച്ചുകൊണ്ടിരുന്നത്. അവർക്കൊക്കെ വളരെ സ്നേഹവും ആത്മാർത്ഥതയും, അവരെന്ത് ദൈവത്തോട് പ്രാർത്ഥിച്ചാലും അന്ന് തന്നെ ആ കാര്യം നടക്കുന്ന രീതികളും, അങ്ങനെ ഒരുപാട് ദൈവപരിപാലനയും, ഒരു മിഠായി ആരെങ്കിലും കൊടുത്താൽ അത് ചുരുട്ടി കൈ പിടിച്ചിട്ട് വിടുന്ന നമ്മളെ കുട്ടികൾക്ക് കൊടുക്കുകയും അവരെ അത്ര കാര്യമായി ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന നമ്മുടെ ആരുമല്ലാത്ത അപ്പച്ചന്മാരായിരുന്നു അന്നൊക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അതിലൂടെയെല്ലാം ഞങ്ങൾ കൂടുതൽ ദൈവത്തിൻ്റെ സ്നേഹമാണ് അനുഭവിച്ചറിഞ്ഞത്. കുറേ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതിലൂടെ പുറകിൽ ദൈവത്തിൻ്റെ സ്നേഹം ഞങ്ങളെ പിന്തുടർന്നുകൊണ്ടിരുന്നു. അതാണ് ഞങ്ങളെ ഇത്രത്തോളം പിടിച്ചു നിർത്തിയത്. പിന്നെ ഞങ്ങൾക്ക് സ്ഥല പരിധികളൊക്കെ ആളുകൾ കൂടി കൂടി വരുന്തോറും ഇല്ലാതായപ്പോഴാണ് താഴേക്കുള്ള ഈ സ്ഥലം, ഇപ്പോൾ ഉള്ള നിലവിലുള്ള സ്ഥലം ഞങ്ങൾ വാങ്ങിയതും ഇപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പുതിയ കെട്ടിടങ്ങളൊക്കെ രൂപപ്പെട്ടതൊക്കെ. അത് ഒരുപാട് പ്രയത്നത്തിലൂടെയാണ് ഇവിടം വരെ ഞങ്ങൾ എത്തിപ്പെട്ടത്. ഇപ്പം ഞാൻ ഇപ്പം മൂത്ത മകൾക്ക് മുപ്പത്തെട്ട് വയസ്സുണ്ട്, രണ്ടാമത്തെ മകൾക്ക് മുപ്പത്താറ് വയസ്സുണ്ട്. അവർ നാലിലും രണ്ടിലും പഠിക്കുമ്പോഴാണ് ഈ ഇവിടെ ഈ തെരുവിലലയുന്ന ഏതേത് സ്വഭാവക്കാരാണ്, ഏത് തരത്തിലുള്ളവരാണെന്നൊന്നു പോലും അറിയാതെ ഇവർ നമ്മുടെ ഭവനത്തിൽ ഒരുമിച്ച് താമസിച്ച് അവർ ആ കൂട്ടത്തിൽ വളർന്ന് ഇത്രയൊക്കെ പഠിച്ചു. അവർ വലിയ ഒരു ഒരു നല്ല നിലവാരത്തിലേക്ക് അവരെത്തി. ദൈവം അവരെ വളരെ സന്തോഷവതികളായിട്ട് അവർ കുടുംബജീവിതം നയിച്ചു പോവുകയാണ്. ഞങ്ങൾ രണ്ടുപേരും മുഴുവൻ സമയവും ഈ മക്കളോടൊത്ത് ശുശ്രൂഷ ചെയ്തും അവരോട് സംസാരിച്ചും വർത്തമാനം പറഞ്ഞും എന്താ വളരെ ഒരു ദൈവസ്നേഹം അനുഭവിക്കുന്ന ഒരു ലോകമാണ് ഞങ്ങളുടെ ഈ വീടും ഞങ്ങളുടെ ഈ സമൂഹവും. ഒത്തിരി പിള്ളേർ ജോലി ചെയ്യാനും ഞങ്ങളോട് കൂടെ സ്വന്തം മക്കളെ പോലെ തന്നെ അവർ ഞങ്ങളെ കാണുകയും ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കുകയും ഞങ്ങൾ അവരുമായിട്ടുള്ള അടുപ്പവും സ്നേഹവും ഈ ആകാശപ്പറവകളെന്ന് പറയുന്ന ഈ മക്കൾ ആരോരും എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് കടത്തിണ്ണയിലും മരത്തിൻ്റെ ചുവട്ടിലൊക്കെ അന്തിയിറങ്ങി ഒരു നേരത്തെ ഭക്ഷണം പോലും ഒരു മനുഷ്യരൊരു വീട്ടിൽ കയറി ചെന്നാൽ കൊടുക്കുവാൻ അവരെ വീട്ടിൽ പോലും കയറ്റില്ല, പേടിച്ചിട്ട് മാനസിക രോഗികളാന്നുള്ള രീതിയിൽ. റെയിൽവേ സ്റ്റേഷനിലുള്ള വേസ്റ്റും എല്ലാം വാരി തിന്ന് കിടന്ന ഈ മക്കളിന്ന് പത്ത് അറുപത്തിരണ്ട് പേരോളം ഇപ്പോഴും ഇവിടെ വളരെ സന്തോഷവാന്മാരായിട്ട് ജീവിക്കുകയാണ്. ഞങ്ങളുടെ ജീവിത കാലം അത്രയും ഞങ്ങൾ ഇവരുടെ കൂടെ തന്നെ ജീവിക്കാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇവരിൽ നിന്ന് ഒരിക്കലും പിന്നോട്ട് പോകാൻ ഞങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഇനി അങ്ങനെ ഒരു മനസ്സ് ഞങ്ങൾക്ക് ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യും.
അപ്പോൾ അത് ഒരാളായി, രണ്ടാളായി, മൂന്നാളായി അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സൗകര്യം പോരാതെ വരികയും, മാത്രമല്ല ഇത് സമൂഹത്തിലേക്ക് ഒരുപാട് ആളുകൾക്ക് ബോധ്യമാകാൻ തക്കവണ്ണം, മനസ്സിലാകാൻ തക്കവണ്ണം ഞങ്ങളുടെ വരുമാനത്തിൽ നിന്ന് മാത്രമല്ല മറ്റനേകരുടെ ദാനധർമാദികളിലൂടെ ഇതൊരു വലിയ ശുശ്രൂഷയാക്കി മാറ്റാൻ കഴിയുമെന്നുള്ള ഒരു ദൈവിക ബോധ്യം ഞങ്ങളിൽ ഉണ്ടാകുകയും ഞങ്ങളുടെ ഈ ഭവനത്തിൽ ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരുന്ന ആളുകളെല്ലാം കൂട്ടിച്ചേർത്ത് നല്ലവരായ മനുഷ്യരെ ചേർത്ത് ഞങ്ങളൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഫോം ചെയ്യുകയും ഗവൺമെൻറ് ലൈസൻസൊക്കെ ഈ ഇതുപോലുള്ള ശുശ്രൂഷ ചെയ്യാനുള്ള ലൈസൻസൊക്കെ കരസ്ഥമാക്കുകയും ചെയ്ത് അങ്ങനെയാണ് ഞങ്ങൾ ഈ ശുശ്രൂഷ ആരംഭിക്കുവാൻ ഇടയായത്. ശുശ്രൂഷയിൽ ഞങ്ങൾക്ക് ഒരുപാട് ദൈവാനുഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ കർത്താവിനോട് കൂടെ നടക്കുന്ന അനുഭവങ്ങളും ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. കർത്താവിൻ്റെയും കർത്താവിൻ്റെ ശിഷ്യന്മാർ അനുഭവിച്ചുള്ള പീഡനങ്ങളും അതുപോലെയുള്ള അനുഭവങ്ങളും ഞങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇങ്ങനെ തെരുവിലലയുന്ന ആളുകളെ കൂട്ടത്തിൽ താമസിപ്പിക്കുമ്പോൾ അവർക്കും സമൂഹത്തിലൊരു പൗരബോധമുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ ചിന്ത. അവരൊറ്റയല്ല, അവർ അനാഥരല്ല, കുടുംബസ്ഥരായ ഞാനും എൻ്റെ ഭാര്യയും ഞങ്ങളുടെ രണ്ട് കുഞ്ഞു മക്കളും അടങ്ങുന്ന കുടുംബത്തിൽ അവരെ താമസിപ്പിക്കുമ്പോൾ അവർക്ക് നഷ്ടപ്പെട്ട ഒരു വീടിൻ്റെ അനുഭവം അവർക്ക് കിട്ടുകയായിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഞങ്ങളുടെ വീടിൻ്റെ ഉമ്മറത്ത് ചാരുകസേരയിൽ ഞങ്ങളുടെ കൂടെ താമസിച്ചിരുന്ന അപ്പച്ചന്മാരൊക്കെ മത്സരിച്ചിരിക്കാൻ കൊതിച്ചിട്ടുണ്ട്. ഒരു കസേരയേ ഉള്ളൂ, പക്ഷേ ഒരാൾ എഴുന്നേറ്റ് പോകുമ്പോൾ അതിന് മുമ്പായിട്ട് അവിടെ വന്നിരിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുക, അല്ലെങ്കിൽ അതിരാവിലെ പല്ലൊക്കെ തേച്ച് വൃത്തിയായി വന്നിട്ട് ആ കസേരയിൽ ആ സിറ്റ് ഔട്ടിൽ വന്ന് അങ്ങനെ കട്ടൻ കാപ്പിയും കുടിച്ചു കഴിഞ്ഞിട്ട് ഇരിക്കാൻ, ഒരു കുടുംബത്തിൻ്റെ അന്തസ്സിലിരിക്കാൻ കാണിച്ച അപ്പച്ചന്മാരുടെ മത്സരമൊക്കെ ആ കാലത്ത് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്നൊരു ചിന്തയാണ്, ഇതൊരിക്കലും നിന്നു പോകരുത്, ഈ പാവപ്പെട്ട മക്കൾക്ക് കിട്ടിയ ഈ സന്തോഷ അനുഭവങ്ങൾ ഒരിക്കലും നിന്നു പോകരുത് എന്നുള്ള ചിന്തയിൽ രാജ്യത്തിൻ്റെ നിയമങ്ങളൊക്കെ അനുസരിച്ച് കോടതി വിധികളൊക്കെ അനുസരിച്ച് ഞങ്ങൾക്ക് ശുശ്രൂഷ ചെയ്ത് പോകണമെന്നുള്ള രീതിയിൽ ഗവൺമെൻറ് ലൈസൻസ് എല്ലാം ഞങ്ങൾ കരസ്ഥമാക്കി. ഇന്ന് വരെയും ശുശ്രൂഷ മുന്നോട്ട് പോവുകയാണ്. സമൂഹത്തിൽ നിന്നുള്ള നല്ല വ്യക്തികളാണ് കൊണ്ടുവരുന്നത്. പോലീസ്, ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ കൊണ്ടുവരാറുണ്ട്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന്, മാനസിക രോഗ ആശുപത്രികളിൽ നിന്ന്, മെഡിക്കൽ കോളേജുകളിൽ നിന്നൊക്കെ അനാഥരായ ഉപേക്ഷിക്കപ്പെട്ട രോഗികളെ കൊണ്ടുവരാറുണ്ട്. അവരെയൊക്കെ വൃത്തിയായി ശുശ്രൂഷിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ചെയ്യുന്ന ഉത്തരവാദിത്തം. അപ്പോൾ ഞങ്ങളുടെ ഭാവിയിലേക്കുള്ള ശുശ്രൂഷകളെന്ന് പറയുന്നതും ഞങ്ങൾ ദൈവസന്നിധിയിൽ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും ഇതൊക്കെയാണ്. ഭാവിയിൽ ഈ മക്കൾക്ക് നല്ലൊരു ജീവിതം, ഒരാളും തെരുവിൽ അലയുവാനിടയാകരുത്, എന്നാൽ ആരും തെരുവിലേക്ക് പോകാതെ സമൂഹത്തിൻ്റെ ഒരു സംരക്ഷണം ലഭ്യമാക്കുക എന്നുള്ളതും ഞങ്ങളുടെ ചിന്തയിൽ വരുന്ന കാര്യമാണ്. അപ്പോൾ ഒന്നാമത് ഞങ്ങൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന മാനസിക രോഗികളെയും യാചകരെയും കണ്ടെത്തി ഇന്ത്യയുടെ പല ഭാഗത്തും ഭവനങ്ങളുണ്ടാകുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുക എന്നുള്ള ഞങ്ങളൊരു കൂട്ടായ്മ രൂപീകരിച്ചു. അതാണ് പ്രത്യാശ ഭവൻ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾ ആ വിഷയം സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ശുശ്രൂഷ ചെയ്യാനുള്ള അവസരമുണ്ടാകുക. രണ്ടാമത്, ഈ മക്കൾക്ക് ആവശ്യമായ മരുന്നും സ്നേഹ ശുശ്രൂഷയും വിദ്യാഭ്യാസവും തൊഴിൽ പരിശീലനവും ഒക്കെ നൽകി അവരെ ആത്മീയമായും ഭൗതികമായും ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ഒരു, അവരുടെ കുടുംബ ബന്ധങ്ങളൊക്കെ തകർന്നു പോയതെല്ലാം ദൃഢപ്പെടുത്തി കൊണ്ടുവരിക, അവരെ അതൊക്കെ പുനഃസ്ഥാപിക്കുക, അവർക്കെല്ലാം അവരുടെ കുടുംബത്തിൽ തന്നെ ജീവിക്കാനുള്ള അവസരങ്ങളുണ്ടാക്കി കൊടുക്കുക. പലപ്പോഴും ഞങ്ങൾക്ക് അതിനകത്ത് വേണ്ടവണ്ണം എന്താ പറയുന്നത് സന്തോഷം അനുഭവിക്കാൻ പറ്റിയിട്ടില്ല. കാരണം വീട്ടുകാർ പലപ്പോഴും ഈ ഉപേക്ഷിക്കുകയാണ്. ഞങ്ങളവരെ വീടൊക്കെ കണ്ടുപിടിച്ച് കഴിയുമ്പോൾ വീട്ടുകാർ ഉപേക്ഷിക്കുകയാണ് പതിവ്. ഒരിക്കൽ കൂടെ ഞങ്ങൾക്ക് സാധ്യമല്ല എന്ന് പറഞ്ഞു. എന്നാലും ഞങ്ങൾ പിന്നോട്ട് മാറുന്നില്ല. വീണ്ടും വീണ്ടും വീട്ടുകാരെയൊക്കെ പല വീട്ടുകാരുമായിട്ട് ഞങ്ങൾ നിരന്തരം ബന്ധപ്പെട്ടാണ് പോകുന്നത്. ചിലരൊക്കെ ഇവിടെ വന്ന് ഇടയ്ക്കിടയ്ക്ക് ഇവരെ കാണുക, ചില വീട്ടുകാരൊക്കെ ഇവരെ മൂന്നോ നാലഞ്ച് ദിവസമൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചിട്ട് പിന്നെ കൊണ്ടുവന്ന് നോക്കുക. തെരുവിൽ നിന്ന് കിട്ടിയതാണെങ്കിലും അത്തരം കാര്യങ്ങളൊക്കെ ആ വീട്ടുകാരെ കൊണ്ട് ചെയ്യിക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന് ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ആഗ്രഹിക്കുന്നതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമൂഹത്താൽ പുറന്തള്ളപ്പെട്ട ആളുകളെ സംബന്ധിക്കുന്ന വിവിധ വിഷയങ്ങൾ, എന്തുകൊണ്ടാണ് വാർദ്ധക്യത്തിലിരിക്കുന്നവരായാലും വൈകല്യമുള്ളവരായാലും മാനസിക രോഗികളെ ഉപേക്ഷിക്കപ്പെടാനുള്ള കാരണം എന്തെന്നുള്ളതിനെ കുറിച്ച് ഒരു ഗവേഷണവും പഠനമൊക്കെ നടത്തണമെന്നുള്ള ഒരാഗ്രഹം ഞങ്ങളുടെ മനസ്സിലുണ്ട്. അല്ലെങ്കിൽ അതുപോലെ നടത്തുന്ന ഇന്ന് ആ മേഖലകളിലേക്കൊന്നും ആളുകൾ അങ്ങനെ അധികം ചിന്തിക്കുന്നില്ല. എന്തുകൊണ്ട് ഉപേക്ഷിക്കപ്പെടുന്നു അല്ലെങ്കിൽ എന്തുകൊണ്ട് തഴയപ്പെടുന്നു, അതിൻ്റെ കാരണം എന്താണ്, ഇതിനെക്കുറിച്ചുള്ളൊരു പഠനം നടത്തുവാനും, മാത്രമല്ല ഇങ്ങനെ ഉപേക്ഷിക്കപ്പെട്ടവർക്ക് ഞങ്ങൾ കലാകായിക കേന്ദ്രങ്ങൾ, ലൈബ്രറി, വായനശാലകൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് വേണ്ടി ഈ മേഖലയിൽ ഇവർക്ക് നല്ലൊരു അനുഭവം ഉണ്ടാകാൻ, പരിശീലനം ലഭിക്കാൻ വേണ്ടി ഇതൊക്കെ സ്ഥാപിച്ചുകൊണ്ട് അറിവും പരിചയമുള്ള ആളുകളെ ഇതിൻ്റെ എല്ലാം കോർഡിനേറ്റർമാരാക്കി വെച്ച് മുന്നോട്ട് പോകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഒപ്പം തന്നെ ഞങ്ങൾ അനാഥർ, എല്ലാ വിധത്തിൽപ്പെട്ട അനാഥരായിട്ടുള്ള ആളുകളാണെങ്കിലും വിധവകളാണെങ്കിലും മാനസിക രോഗികളാണെങ്കിലും ദരിദ്രരായാലും വികലാംഗരും അന്ധബുദ്ധികൾ എന്ന് വേണ്ട തെരുവ് കുട്ടികൾ, തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ടവരും അവഗണിക്കപ്പെട്ടവരും ആരായാലും അവർക്ക് പല സ്ഥലങ്ങളിലായിട്ട് ഭവനങ്ങളും ആതുരാലയങ്ങളും ഒപ്പം തന്നെ മാനസിക ആരോഗ്യ കേന്ദ്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ഇതിങ്ങനെ ഒരു പുനരധിവാസ ഭവനം മാത്രം പോരാ. ഇന്ന് മാനസിക രോഗികളായിട്ട് ഉള്ള ആളുകൾ, വീട്ടിലുള്ള ആളുകൾ വീട്ടിൽ അവരെ നോക്കാതെ ഞങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരട്ടെ എന്ന് ചോദിക്കുന്നതിൻ്റെ പ്രധാന കാരണം ഇവരെ ചികിത്സിക്കാൻ പണമില്ല എന്നുള്ളതാണ്. ഒരു മാനസിക രോഗിയെ ഒരു മാസത്തേക്ക് ചികിത്സിക്കാൻ അൻപതിനായിരം രൂപയെങ്കിലും ചിലവുണ്ടെന്നാണ് പറയുന്നത്, ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റ് ചെയ്ത് ചികിത്സിക്കുന്നത്. അപ്പോൾ ഒരു എത്രയോ വർഷങ്ങളായിട്ട് മാനസിക രോഗികളായിട്ടാണ് ജീവിക്കുന്ന. മാനസിക രോഗം ഭൂരിപക്ഷം രോഗങ്ങളും മാറ മാറാത്തതാണ്. ഞങ്ങളുടെ താമസ കൂടെ താമസിക്കുന്ന മിക്കവാറും എല്ലാവരുടെയും രോഗികളുടെ രോഗാവസ്ഥ മാറാ മാറാൻ സാധ്യതയില്ലാത്തതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു എന്താ പറയുന്നത് ഹോസ്പിറ്റൽ പോലുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. മാനസികാരോഗ്യ കേന്ദ്രങ്ങൾ സമൂഹത്തിലെ നല്ലവരായ ആളുകളുടെ സഹായത്തോടു കൂടി ഫ്രീ ആയിട്ട് അവരെ ശുശ്രൂഷിക്കുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ട ആരോഗ്യപരമായ കാര്യങ്ങൾ, മാനസികവും ശാരീരികവുമായിട്ടുള്ള കാര്യങ്ങൾ ഹോസ്പിറ്റൽ സൗകര്യത്തോടു കൂടി ചെയ്യുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ഞങ്ങൾ ദൈവസന്നിധിയിൽ അത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. മറ്റേ തന്നെ അതിനെല്ലാം പ്രേക്ഷിതരെ, ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയൊക്കെ പ്രേക്ഷിതരുണ്ടാക്കുക എന്ന് പറയുന്ന ഈ ഒരു ജെറിയാട്രിക് കോഴ്സൊക്കെ തുടങ്ങാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞങ്ങൾ ചിന്തിക്കുകയാണ്. ഈ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന ആളുകളെ ശുശ്രൂഷിക്കാൻ വേണ്ട കോഴ്സുകളൊക്കെ പഠിച്ച് അത് വീടുകളിൽ പോയി ജോലി ചെയ്യാനാണെങ്കിലും ഇതുപോലുള്ള സ്ഥാപനങ്ങൾ ജോലി ചെയ്യാനാണെങ്കിലും അത് ഉപകരിക്കത്തക്കവണ്ണത്തിലുള്ളൊരു കോഴ്സ് ആരംഭിക്കാനുള്ള, ജെറിയാട്രിക് കോഴ്സ് ആരംഭിക്കുവാനുള്ള ക്രമീകരണങ്ങളെക്കുറിച്ചൊക്കെ ഞങ്ങൾ ചിന്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഞങ്ങൾ പ്രധാനമായിട്ട് ഊന്നൽ കൊടുക്കുന്ന ഈ തെരുവിൽ അലഞ്ഞു നടക്കുന്ന സഹോദരി സഹോദരന്മാരെ അവരുടെ സ്വന്തം ഭവനത്തിൽ ഏറ്റെടുക്കേണ്ട, അവർക്കും പൗരാവകാശമുണ്ട്, കുടുംബാവകാശമുണ്ട്. അവരുടെ ബലഹീനതകളെ മനസ്സിലാക്കി അവരെ ശുശ്രൂഷിക്കണമെന്നുള്ള ആ ആ പൗരബോധം പറഞ്ഞു കൊടുക്കുന്ന രീതിയിലുള്ള ഒരു ബോധവൽക്കരണം, പൊതുജനങ്ങളെയും സമൂഹത്തെയും ബോധവൽക്കരിക്കുക എന്നുള്ള നടപടികൾ ഞങ്ങൾ ഉണ്ട്. അത് ഞങ്ങൾ കൂടുതലും ഒരു ദൈവികമായ ആത്മീയ മേഖലകളുടെ ധ്യാനമാണ് ഞങ്ങൾ നടത്തുന്നത്. ദൈവത്തോട് ബന്ധപ്പെടുത്തിയാണ് ഞങ്ങൾ ഇടപെടുന്നത് ആ കാര്യത്തിൽ. ദൈവം നമ്മുടെ മുകളിൽ ദൈവമുണ്ട്, ദൈവം നമ്മളോട് ഈ കാര്യങ്ങളിലൊക്കെ വീഴ്ച വരുത്തിയാൽ ചോദ്യം ചെയ്യുമെന്നുള്ള ഒരു ദൈവ സ്നേഹത്തിൽ നിന്നും ദൈവ ബഹുമാനത്തിൽ നിന്നും ഈ മക്കളെ സംരക്ഷിക്കണമെന്നുള്ള രീതിയിലുള്ള ധ്യാനമാണ് ഞങ്ങൾ അതിന് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ അടുത്തൊക്കെ ഇങ്ങനെ ഈ ഞങ്ങൾ തെരുവിൽ ചോറൊക്കെ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ചില ആളുകൾ ഞങ്ങളുടെ കൂടെ വന്ന് താമസിച്ചോട്ടെ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഞങ്ങൾ ചോദിക്കുമ്പോൾ അവർ അവരായിട്ട് സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞ ജയിലിൽ നിന്ന് വന്നവരാണ് അവർ, അവരെ സമൂഹം സ്വീകരിക്കുന്നില്ല, അതുകൊണ്ട് അവരിങ്ങനെ ആക്രി പെറുക്കിയും പല രീതിയിലൊക്കെ അവരങ്ങനെ ജീവിക്കുകയാണ്. തെറ്റൊന്നും അവർ ചെയ്യില്ല, അല്ലെങ്കിൽ മറ്റുള്ള തിന്മകളിലേക്കൊന്നും അവർ പോകുന്നില്ല. പക്ഷേ അവർക്ക് ഉൾഭയമുണ്ട്, ഇങ്ങനെ പോയാൽ വീണ്ടും ഇങ്ങനെയൊക്കെ ആകുമോ, സമൂഹം വീണ്ടും അവരെ തെറ്റിലേക്ക് വലിച്ചഴക്കുമോ എന്നുള്ള ചിന്തയൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങളുടെ കൂടെ വന്ന് നിന്നോട്ടെ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെയൊക്കെ അവരൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സിൽ വന്നൊരു ചിന്തയാണ്, ജയിലിൽ നിന്ന് വരുന്നവരെയൊക്കെ സമൂഹം വീണ്ടും അവരെ ബഹുമാനത്തോടെയും സ്നേഹത്തോടെയൊക്കെ കരുതുക എന്നുള്ളൊരു ചിന്തയിൽ ഞങ്ങളുടെ അടുത്തിങ്ങനെ ഇവിടെ വന്ന് നിന്ന് രണ്ട് മൂന്ന് മാസമൊക്കെ താമസിച്ച് പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നല്ലൊരു തൊഴിൽ പരിശീലനങ്ങളും നല്ല തൊഴിലവസരങ്ങളും അതുപോലെ അവർക്ക് വൈകുന്നേരം വന്ന് ഒരു നല്ലൊരു ഷെൽട്ടർ അവർക്ക് രൂപപ്പെടുത്താനൊക്കെ ഞങ്ങൾ അങ്ങനെ ആഗ്രഹിച്ചും അത് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ജയിലിൽ കഴിയുന്ന ആളുകളുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളിലൊക്കെ ഞങ്ങൾ ശ്രദ്ധ ചെലുത്തണം. ഒത്തിരി വോളണ്ടിയേഴ്സൊക്കെ ഞങ്ങളുടെ ഈ കൂട്ടായ്മയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കണമെന്നൊക്കെ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എല്ലാ മേഖലകളിലും എന്ന് പറഞ്ഞാൽ സ്വയം വെറുത്തും മറ്റുള്ളവരാൽ വെറുക്കപ്പെട്ടും ഉപേക്ഷിക്കപ്പെട്ടും അവഗണിക്കപ്പെട്ടൊക്കെ കഴിയുന്ന ആളുകളുടെ കുടുംബത്തെയും കൂടി സമൂഹത്തിൽ മാന്യതയുള്ളവരാക്കി തീർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞങ്ങൾ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒപ്പം തന്നെ ഞങ്ങളിതുപോലെ ഞങ്ങൾക്ക് തെരുവിൽ കാണാൻ കഴിയുന്ന മറ്റൊരു സംഗതിയാണ് ശരീരം വിറ്റ് ജീവിക്കുന്നവർ. അതവർ തൊഴിലായിട്ട് സ്വീകരിച്ചിരിക്കുന്ന ആളുകളെ ഞങ്ങൾക്ക് കാണാൻ കഴിയാറുണ്ട്. അപ്പോൾ അവർ അവരോടൊക്കെ ആ എന്താ പറയുന്നത് അവരുടെ ആ ആ അവസ്ഥയിൽ നിന്ന് അവർ പൂർണ്ണമായി മോചനം പ്രാപിക്കണമെന്നുള്ള ഒരു ഉപദേശമൊക്കെ കൊടുക്കാനും ഞങ്ങൾക്ക് ഞങ്ങളിങ്ങനെ ഈ ലവ് ഫെസ്റ്റ് ക്യാമ്പ് എന്നൊക്കെ പറഞ്ഞ് പണ്ട് ഞങ്ങൾ തെരുവിലൊക്കെ അലഞ്ഞു നടക്കുന്ന ആളുകൾക്കൊരു കൂട്ടായ്മ സംഘടിപ്പിക്കാറുണ്ട്. ഇപ്പോൾ കുറേ നാളുകളായിട്ട് അതിലേക്കൊന്നും പോകാറില്ല. ഈ കാരണം പുതിയ നിയമങ്ങളൊക്കെ ഒത്തിരി ഇങ്ങനെ മാറി വന്നു. ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് തന്നെ ഒത്തിരി സാമ്പത്തിക ചെലവുകളും മറ്റു കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് അതിലേക്കധികം അങ്ങനെ ശ്രദ്ധിക്കാറില്ല. പക്ഷെ എന്നാലും പണ്ടൊക്കെ ഞങ്ങൾ ധാരാളം നടത്തിയിരുന്നു. തെരുവിലൊക്കെ അലഞ്ഞു നടക്കുന്ന ആളുകളെ വിളിച്ചുകൂട്ടി ഒരു സ്നേഹ ബഹുമാന ആദരവ് ഒരു ക്യാമ്പ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് നാലഞ്ച് ദിവസമൊക്കെ നിൽക്കുന്ന ഒരു ക്യാമ്പ്. അതിൽ നിന്നൊക്കെ ഇങ്ങനെ തിന്മയിൽ നിന്ന് പിന്മാറാൻ ആഗ്രഹിച്ചൊക്കെ ആളുകളൊക്കെ ഞങ്ങളുടെ കൂടെ താമസിക്കാനൊക്കെ തയ്യാറായിട്ടുണ്ട്. പലപ്പോഴും ഈ രണ്ടായിരത്തി അഞ്ച് കാലഘട്ടങ്ങളിൽ വരെ ഞങ്ങളതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി അതൊക്കെ വീണ്ടും തുടരണമെന്നൊക്കെ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ സാർവത്രിക സാഹോദര്യം വർദ്ധിപ്പിക്കാനും മനുഷ്യാവകാശം, സാമൂഹ്യനീതി, ധാർമ്മികത എന്നിവയെക്കുറിച്ച് അവബോധം വളർത്തുന്ന പൊതുജനങ്ങൾക്കായിട്ടുള്ള സെമിനാറുകളും ക്യാമ്പുകളൊക്കെ സംഘടിപ്പിക്കാനൊക്കെ ഞങ്ങളിങ്ങനെ ആഗ്രഹിച്ച് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വിവിധ സ്ഥലങ്ങളിലൊക്കെ കൂട്ടായ്മകൾ രൂപീകരിക്കുക, ഈ ലക്ഷ്യങ്ങളൊക്കെ നേടുന്നതിന് വേണ്ടി വിവിധ സ്ഥലങ്ങളിൽ വോളണ്ടിയേഴ്സിനെ രൂപപ്പെടുത്തുക, ഇതൊക്കെ ഞങ്ങളുടെ ലക്ഷ്യത്തിൽപ്പെടുന്ന കാര്യങ്ങളാണ്, ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഒരു ഒരു സമൂഹത്തിൻ്റെ നാനാ തുറകളിലും എല്ലാ മേഖലകളിലും ഒരു നീതിബോധം ഉണർത്തുക എന്നുള്ളതാണ്. അതുപോലെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നിർധനരായ രോഗികളെ സഹായിക്കുക, അവർക്ക് ആവശ്യമായ ഡോക്ടർ സൗകര്യങ്ങൾ, നേഴ്സ്, ചികിത്സാ സൗകര്യങ്ങൾ. ഞാൻ ആദ്യം പറഞ്ഞത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. ഒരു ആശുപത്രി പോലെ എവിടെയെങ്കിലും നമുക്ക് രൂപപ്പെടുത്തുകയാണെങ്കിൽ ഈ രോഗികളെ അവരുടെ കുടുംബത്തിൽ തന്നെ ചികിത്സിക്കാം, ശ്രദ്ധിക്കാം. പക്ഷേ അവർക്ക് പണമില്ല എന്നുള്ളത് പറയുന്നതാണ് ഒരു പ്രശ്നം. അപ്പോൾ ഫ്രീ ആയിട്ട് ഞങ്ങൾ ചികിത്സിച്ചുകൊണ്ട് ചികിത്സാ കാലം കഴിയുമ്പോൾ അവരെ വീട്ടിൽ കൊണ്ടുപോയി അവർ തന്നെ നോക്കുകയും ഞങ്ങളും ആ വീട്ടുകാരും തമ്മിലുള്ള ഒരു ഹൃദയ ഐക്യത്തിൽ രോഗിയെ പരിചരിക്കുക. അപ്പോൾ രോഗിക്ക് രോഗിയുടെ ഭവനത്തിൽ തന്നെ താമസിച്ചുകൊണ്ട് രോഗിയെ ഞങ്ങളും ശ്രദ്ധിക്കുന്നു, കുടുംബക്കാരും ശ്രദ്ധിക്കുന്നു. ഈ ഒരു അനുഭവം ഞങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ട് ജയിച്ചിട്ടുള്ള കാര്യം. ചില വീടുകളിൽ ചിലർ പാടെ ഉപേക്ഷിച്ചിട്ട് കടന്നു പോകണം. ചില വീടുകളിൽ ഞങ്ങൾക്ക് തെരുവിൽ നിന്ന് കിട്ടിയ രോഗിയാണെങ്കിലും പിന്നീട് ഞങ്ങൾ വീട്ടുകാരെ കണ്ടെത്തി വീട്ടുകാരോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ ആ വീട്ടുകാരും ഞങ്ങളും കൂടി ചേർന്നിട്ട് ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ കുറച്ച് നേരം ദിവസം രോഗിയുടെ വീട്ടിൽ രോഗി താമസിക്കുന്നു. അപ്പോൾ ഇനി ഇതൊരു ഹോസ്പിറ്റലൊക്കെ ആയിട്ട് മാറുന്ന ഒരു അനുഭവമാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് അത് കൂടുതൽ ജയിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഞങ്ങൾ കാർഷിക മേഖലകളിലൊക്കെ പണ്ട് ഞങ്ങൾ ഓർക്കണ്ട്, ഒരു തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടങ്ങളിലൊക്കെ ഞങ്ങൾ കൃഷി, തരിശു കിടക്കുന്ന കൃഷിഭൂമികളൊക്കെ ഏറ്റെടുത്ത് കൃഷി ചെയ്യുക. എന്നിട്ട് അത് ജൈവ കൃഷികളാണ് ചെയ്യുന്നത്. അതിന് ഞങ്ങൾക്ക് ലാഭം നഷ്ടമില്ല, അത് പണിയെടുക്കുന്നവർക്ക് എത്രയോ അത്രയും കൊടുത്തുകൊണ്ടും പിന്നെ ബാക്കി വരുന്നതെല്ലാം ആ സമൂഹത്തിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി. ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളിപ്പോഴും ഓർക്കേണ്ട രണ്ട് മൂന്ന് ഏക്കർ സ്ഥലത്ത് ഞങ്ങൾ കപ്പ നട്ടിട്ട് അവിടെ ഞങ്ങൾ ബോർഡ് എഴുതി വെച്ചു, വിൽക്കുന്നില്ല, വാങ്ങുന്നില്ല, ആവശ്യക്കാരന് പറിച്ചുകൊണ്ട് പോകാം. പല ആളുകളും വന്ന് സ്വയം പറിച്ചെടുത്തു. ബാക്കി വന്നാൽ അത് ചിലതൊന്നും മടി കൊണ്ടൊന്നും വന്നില്ല. ചില ആളുകളൊക്കെ ആവശ്യത്തിന് പറിച്ചു കൊണ്ടുപോയി കപ്പ. ബാക്കി വന്നതൊക്കെ ഞങ്ങൾ പറിച്ചെടുത്തിട്ട് ഇവിടെ പ്രത്യാശ ഭവനിലെ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചു. ബാക്കിയുള്ളതൊക്കെ ആ സമൂഹത്തിലെ പാവപ്പെട്ടവർക്ക് കൊടുത്തു. സമൂഹത്തിൽ നിന്നൊക്കെ ഒരുപാട് ഇങ്ങനെ ആക്ഷേപങ്ങളൊക്കെ ഉണ്ടായി. ചില ആളുകളൊക്കെ നല്ലതെന്ന് പറഞ്ഞു. അതുപോലെ നെൽകൃഷിയാണെങ്കിലും അങ്ങനെയുള്ള കൃഷികളൊക്കെ ഞങ്ങൾ ചെയ്തു. വിൽക്കുന്നില്ല, വാങ്ങുന്നില്ല, ആവശ്യക്കാരനെടുക്കാം. കാരണം ഞങ്ങൾ അവിടെ പണം മുടക്കിയല്ല ചെയ്യുന്നത്. ഞങ്ങൾ സമൂഹത്തിൽ നല്ലവരായ ആളുകൾ ചേർന്ന് എല്ലാവരും ചേർന്ന് പണിയെടുത്ത്, സ്വന്തമായി പണിയെടുത്ത് കൃഷി ഉൽപ്പാദിപ്പിച്ചിട്ട് ഇങ്ങനെ ഇത് ചെയ്യണം. അത് ഞങ്ങൾ എന്താ പറയുന്നത്, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള ഒരു വിടവ് അകറ്റുക എന്നുള്ളതാണ് ഞങ്ങളുടെ അതിനകത്തുള്ള ലക്ഷ്യം. ഒപ്പം തന്നെ ഞങ്ങൾ ഒരു സുവിശേഷീകരണവും ഞങ്ങളുടെ മുമ്പിലുണ്ട്. ഉള്ളവനും ഇല്ലാത്തവനും സാമ്പത്തിക അസമത്വം നികത്തുന്നതിനേക്കാൾ മുമ്പ് നടത്തേണ്ടത് ഈ എന്താ പറയുക, അന്തസ്സിൻ്റെ അല്ലെങ്കിൽ ആഭിജാത്യത്തിൻ്റെ വലിപ്പം. ഇപ്പോൾ ജാതി പറഞ്ഞു, അല്ലെങ്കിൽ താഴ്ന്നവൻ കൂടിയവൻ എന്ന് പറഞ്ഞ ആ ഒരു അസമത്വവും നികത്തണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് രണ്ടും കൂടി ചേർന്നാണ്. ഒരു സാമ്പത്തിക അസമത്വത്തിൽ നിന്ന് രൂപപ്പെടുന്നത് മാത്രമല്ല മനുഷ്യൻ്റെ പ്രശ്നം. അത് മനുഷ്യൻ കഠിനാധ്വാനം ചെയ്ത് പണം ഉണ്ടായി കഴിയുമ്പോൾ അത് മാറും. ഒരു പരിധിവരെ സമൂഹത്തിൽ പണമുള്ളവന് വിലയുണ്ട്. പക്ഷെ ഒരു ജാതീയത അല്ലെങ്കിൽ ഒരു താഴ്ന്നത്, അതിപ്പോൾ ഏത് തരത്തിലുള്ള ഏത് അവസ്ഥയിലായാലും എത്ര സമ്പന്നതയുണ്ട് എന്നാൽ പറഞ്ഞാലും ആ താഴ്ത്തിക്കെട്ടുന്നതിന് ഒരറുതി ഇന്ന് വരെയും വന്നിട്ടില്ല. ഒരു പരിധി വരെ ഇപ്പോഴും അത് നിലനിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക എന്നുള്ളതും ഞങ്ങളുടെ ഈ ശുശ്രൂഷയുടെ ഉദ്ദേശത്തിലാണ്. ഞങ്ങൾ ഇങ്ങനെ കുറച്ച് അനാഥരായ ആളുകളെ നോക്കി പരിചരിക്കുന്നു എന്നുള്ള ഒരു കാരുണ്യം മാത്രമല്ല ഞങ്ങളുടെ ലക്ഷ്യത്തിലുള്ളത്. ഞങ്ങളുടെ ലക്ഷ്യത്തിലുള്ളത് ഒരു സാമൂഹിക നീതി, ഒരു മനുഷ്യത്വം നിറഞ്ഞ ഒരു ദൈവിക നീതി, ദൈവം പറഞ്ഞിരിക്കുന്ന ആ ദൈവിക നീതി, ദൈവവും മനുഷ്യനും തുല്യനായിരിക്കുന്നത് പോലെ തന്നെ മനുഷ്യരും മനുഷ്യരും തമ്മിൽ എല്ലാ അർത്ഥത്തിലും തുല്യരാകുക എന്നുള്ള ഒരു ചിന്ത ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സഭയിലൊക്കെ ആദ്യകാലങ്ങളിൽ സന്യാസ പ്രസ്ഥാനങ്ങൾ ദേറാകളൊക്കെ ഉണ്ടായിരുന്നു. അവർക്കാണെങ്കിൽ വലിയ പ്രാരാബ്ദങ്ങളില്ല. അവർ മാനവ സമൂഹത്തിന് വേണ്ടിയാണ് ജീവിതം സമർപ്പിക്കുന്നത്. അപ്പോൾ അത്തരം ആളുകളെ ചേർത്ത് പിടിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ വിവാഹ കഴിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവരെയും കൂടി ഞങ്ങളുടെ കൂട്ടായ്മയിലേക്ക് പ്രേക്ഷിതരായിട്ട് തിരഞ്ഞെടുത്തുകൊണ്ട് ഈ കുറേയും കൂടി ഒരു മാനവീകരണം, കുറച്ചും കൂടി ഒരു എന്താ പറയുന്നത് സമൂഹത്തിൽ അവർക്ക് പിന്നെ സമ്പത്തോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും ലക്ഷ്യത്തിൽപ്പെടുന്ന കാര്യങ്ങളല്ലല്ലോ. അപ്പോൾ അവർക്ക് എല്ലാ തരത്തിലുള്ള ആളുകളും ഏത് ജാതിയിൽപ്പെട്ടവനായാലും ഏത് അവസ്ഥയിൽപ്പെട്ടവനാണെങ്കിലും അവർക്ക് ചേർത്ത് പിടിക്കാൻ കഴിയുമെന്നുള്ളത് സമൂഹത്തിൽ നടപ്പായ കാര്യമാണ് അവരിലൂടെയൊക്കെ. ഇപ്പം നമ്മൾ അനേക വിശുദ്ധന്മാരെന്ന് പറയുന്ന ഇപ്പോൾ മദർ തെരേസ പോലെയുള്ളവരോ അങ്ങനെ ഓരോരുത്തരും നമ്മൾ എടുത്തു കഴിഞ്ഞാലും അവരുടെ ജീവിതം കൊണ്ട് ഈ പറയുന്ന അസമത്വമില്ലാതെയായിട്ടുണ്ട്. അതുപോലെ അങ്ങനെ ഉള്ള പുരുഷന്മാരും സ്ത്രീകളുടെയൊക്കെ കൂട്ടായ്മകൾ ഞങ്ങൾ രൂപപ്പെടുത്തണമെന്ന് ഞങ്ങളങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് ലാഭ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ലാഭനഷ്ടങ്ങൾ ഇല്ല, കണക്ക് കൂട്ടാത്ത ഒരു സാമൂഹ്യ വ്യവസ്ഥിതി രൂപപ്പെടുത്തണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ദൈവികമായി അത് സാധിക്കുമെന്നൊരു വിശ്വാസത്തിലാണ് ഞങ്ങൾ പോകുന്നത്. അതുപോലെ മദ്യം, മയക്കുമരുന്ന്, ഇങ്ങനെയുള്ള ദുശീലങ്ങൾക്കൊക്കെ അടിമപ്പെട്ടവരെ അതിൽ നിന്ന് മോചിപ്പിക്കുക, അവർക്കാവശ്യമായ പുനരധിവാസ കേന്ദ്രങ്ങൾ. ഇപ്പോൾ പലപ്പോഴും ഒരു ഡി അഡിക്ഷൻ സെൻ്ററൊക്കെ നമ്മൾ തുടങ്ങുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിനൊക്കെ ഒരു പരിമിതി വന്ന് നിൽക്കണമെന്താന്ന് വെച്ചാൽ, ഒരു മനുഷ്യനെ അവൻ്റെ ആ മാനസിക ഡി മയക്കുമരുന്നിൻ്റെ ഉപയോഗത്തിൽ നിന്ന് അവൻ പൂർണ്ണമായി മോചനം പ്രാപിക്കണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് വർഷമെങ്കിലും ആ സാഹചര്യങ്ങളിൽ നിന്ന് അവൻ മാറി നിൽക്കണമെന്നാണ് അതിൻ്റെ ഒരു ശാസ്ത്രം. പക്ഷേ ഇവിടെ അവൻ്റെ സാമ്പത്തിക സ്ഥിതിയോ അല്ലെങ്കിൽ അവൻ്റെ മറ്റ് പ്രശ്നങ്ങളോ അവന് ഒരു മാസം ഒന്നര മാസത്തിൽ കൂടുതൽ ചികിത്സിക്കാൻ അനുവദിക്കുന്നില്ല. ഒന്നുമല്ല അവൻ്റെ സാമ്പത്തിക പ്രശ്നം, അല്ലെങ്കിൽ അവൻ്റെ സാമൂഹികമായിട്ടുള്ള അവൻ്റെ ബന്ധങ്ങൾ, ഏത് രീതിയിലൊക്കെ. ഒരിക്കൽ ഞാനിങ്ങനെ കേട്ടു, ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിൽ ഒരു സഹോദരനെ കൊണ്ടുവന്നാക്കിയിട്ട് അവൻ അവിടെ തന്നെയും കുടിക്കുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ കൂട്ടുകാരന്മാർ വന്നിട്ട് അവിടെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ വരും, കൂട്ടുകാരന്മാരുടെ സ്നേഹം. എന്നിട്ട് അവിടുത്തെ സെക്യൂരിറ്റിയോട് ചോദിക്കും, ചായ മേടിച്ചു കൊടുത്തിട്ട് എന്ന് ചോദിക്കും. ആ കൊടുത്തോളാൻ പറയും. അങ്ങനെ ഡി അഡിക്ഷൻ സെൻറ്ററിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ കൂട്ടിരിക്കുമ്പോൾ തന്നെ ഈ കൂട്ടുകാരന്മാർ വന്ന് ചായ മേടിച്ചു കൊണ്ടുവന്ന് കൊടുക്കുന്നു. ഈ ചായയിൽ അവർ ബ്രാൻഡി കലർത്തിയിട്ടാണ്, ഒഴിച്ചിട്ടാണ് ഈ ഫ്ലാസ്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നത്. ചായ ആയിട്ട് അവൻ കുടിക്കുന്നു. അപ്പോൾ ഈ വ്യക്തി ഡി അഡിക്ഷൻ സെൻറ്ററിലാണ് പണം ചെലവാക്കി ചികിത്സിക്കുന്നതാണെങ്കിലും ഈ വ്യക്തിക്ക് മോചനം തേടാൻ താല്പര്യമില്ലാത്തതുകൊണ്ട്, പൊതുവായിട്ടുള്ള മറ്റുള്ളവരുടെ ഇൻട്രസ്റ്റ് കൊണ്ട് വന്നിരിക്കുന്നതുകൊണ്ട് ഈ വ്യക്തിക്ക് സാഹചര്യം ഒരു കാരണവശാലും പ്രയോജനപ്പെടുത്താൻ പറ്റുന്നില്ല. അപ്പം ഞങ്ങൾ ചിന്തിക്കുന്നത് അത്തരം ആളുകൾക്ക് നീണ്ട ഒരു ജീവിതശൈലി, അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ അവഗണിക്കപ്പെട്ടവർ, ഉപേക്ഷിക്കപ്പെട്ടവരൊക്കെ ശുശ്രൂഷിക്കുന്ന രീതിയിലും ഇതുപോലെയുള്ള തൊഴിൽ മേഖലകളൊക്കെ എന്ന് പറഞ്ഞാൽ നിസ്വാർത്ഥമായ സേവനം ചെയ്യാൻ അവരെ പരിശീലിപ്പിച്ചെടുക്കുന്ന ഒരു നീണ്ട പ്രക്രിയ, ഒരു മാസമോ രണ്ട് മാസമോ അല്ല, നീണ്ട രീതിയിലൊരു ഇത് നടത്തുന്ന ഒരു ഡി അഡിക്ഷൻ സെൻ്ററൊക്കെ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു മാസത്തെ ചികിത്സ നടത്തി, ഒന്നര മാസത്തെ ചികിത്സ നടത്തി, എന്നാൽ ഇനി പോയിക്കോ, ഇനി കുടിക്കരുത് എന്ന് പറയുന്ന ഒരു അനുഭവമല്ല. അവൻ്റെ പൂർണ്ണമായ ആ ചിന്ത അവൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നത് വരെ ഞങ്ങളുടെ കൂടെ ജീവിച്ച് ഇത്തരം ശുശ്രൂഷകളും ഇത്തരം കൃഷി രീതികളും എന്ന് പറഞ്ഞാൽ സമൂഹത്തിനെ അവനെ ഉപയോഗപ്പെടുത്തുന്ന ഒരു വോളണ്ടിയറായിട്ട് മാറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീക്കുന്ന ഒരു എന്താ പറയുക ഒരു സമഗ്ര സമീപനം, ഒരു പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതല്ല, ഒരു സമഗ്ര സമീപനത്തിലേക്ക് ഇത്തരം ആളുകളെ കൊണ്ടെത്തി എത്തിക്കുക. അത് മാനസികരോഗിയായാലും യാചകനായാലും എന്താ പറയുക വൈകല്യമുള്ളവനായാലും അത് ചുവന്ന തെരുവിലെ സ്ത്രീകളായാലും ഇനി മോഷ്ടാവായാലും ഏത് തരത്തിലുള്ള ആളുകളാണെങ്കിലും ഏത് തരത്തിൽ നിന്ന് വന്ന ആളുകളാണെങ്കിലും അവനെ മുഴുവൻ സമൂഹം നാളെ ഒരു നല്ല മനുഷ്യനായിരുന്നു, അവൻ കാ ഒരു കാലത്ത് അവന് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും അവൻ നല്ലവനായി എന്ന് ലോകത്തോട് ലോകത്തിനെ കൊണ്ട് അവനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തിയിട്ട് അവൻ ലോകത്ത് നിന്ന് മാറ്റപ്പെടുന്ന ഒരടയാളമായി കടന്നു പോകുന്ന രീതിയിലേക്ക് ഈ ഈ സമൂഹത്തെയും ഈ അലഞ്ഞു നടക്കുന്നവരെയും എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം ഞങ്ങളുടെ മനസ്സിലുണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം തുടങ്ങിയത് പ്രിയമുള്ളവരെ ഒരു കാരുണ്യ പ്രവൃത്തി ആണ് എങ്കിലും ഇന്ന് ഞങ്ങൾ തീർത്തും ഊന്നൽ കൊടുക്കുന്നത് ഒരു സാമൂഹിക നീതിക്കാണ്, ഒരു പൗരബോധത്തിനാണ്, ഒരു മനുഷ്യാവകാശത്തിനാണ്. അത് അതുകൊണ്ടാണ് ഞങ്ങൾ ആ തരത്തിലേക്ക് ചിന്തിക്കുന്നത്. അതിന് ഞങ്ങളെ ദൈവം സഹായിക്കുമെന്ന് ഞങ്ങളുടെ ഉറപ്പും എന്നെ കേൾക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും സർവാത്മകമായ പിന്തുണയും അതിനാവശ്യമാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.